തന്നെ ഞാൻ പത്ത് പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
നാളെ IASോ IPSോ ആവേണ്ട വളരെ പ്രഗത്ഭയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയെ ഞങ്ങൾ മേയറാക്കുന്നു വെച്ചാൽ അത്രത്തോളം ഇന്റലിജൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഞങ്ങൾ പാർട്ടിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പറഞ്ഞത്. MBA കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകണം. അതിൽ തന്നെ ഞാൻ IPS ആണ് പ്രിഫർ ചെയ്യുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹം IPS ആണ്. ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി, സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ committee ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കും.
മൊത്തം കുഴപ്പമില്ലണ്ണ.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ ഈ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂല.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ്
പറയും പറയും പറയും.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്.
കണക്കിലും മിടുക്കനാണല്ലേ.
കണക്കിലേക്ക് ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയാണ്.
എങ്ങനെ എങ്ങനെ?
കണക്കിലേക്ക് ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയാണ്.
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുക.
അപ്പോൾ ഈ 0 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി, 7 മാർക്ക് വാങ്ങുന്ന കുട്ടി, ഇങ്ങനെയുള്ള ഒരാളിനെയാണ് CPM മേയറായി നിയമിക്കുന്നത്. മാത്രമല്ല, അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുക.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും. ഇനി ഒരു മൈക്കും ഒരു സൈക്കിളും എടുത്തോണ്ട് ഞാൻ ഇറങ്ങാൻ പോവാ. രവീന്ദ്ര, തന്നെയും തന്റെ മോളെയും ഈ നാട്ടിൽ ഈ നാരായണൻ നാറ്റിച്ചില്ലെങ്കിൽ തന്റെ പേര് തന്റെ പട്ടിക്ക് താനിട്ടോ.
അതെ, ലക്ഷ്യം ശരിക്കും MBA ചെയ്യണം എന്നാണ്. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ ശരിക്കും സിവിൽ സർവീസ് ആണ് ലക്ഷ്യം.
എല്ലാവരും പോലെ ആഗ്രഹം മാത്രമേ ഉള്ളൂ അല്ലേ?
IAS എന്നുള്ള ലക്ഷ്യത്തിനേക്കാൾ IPS എന്നുള്ള ലക്ഷ്യം, ആ ചിലപ്പോൾ ഒരു യൂണിഫോമിനോടുള്ള ഒരു താല്പര്യം തന്നെയായിരിക്കാം.
അങ്ങനെയുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലക്ഷ്യമുള്ളൊരു ആളാണ് ഞാൻ.
നീ
അതാണ് അവരുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൽ നിന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായാൽ നമ്മൾ അത് ശരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കും.
കംപ്ലീറ്റ് കള്ളത്തരവും കയ്യോടെ പിടിച്ചു അല്ലേ? Bad, very bad.
അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.